MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
വടക്കൻ പാട്ടുകൾ. ആറ്റിൻമണമേൽ ഉണ്ണിയാർച്ചയെയും പുത്തൂരം ആരോമൽ ചേകവരെയും തച്ചോളി ഒതേനനെയുമൊക്കെ അറിയാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. പാടിപ്പതിഞ്ഞ പാട്ടുകളിലൂടെയും ചലച്ചിത്രങ്ങളിലൂടെയുമൊക്കെയാണ് ഈ കഥാപാത്രങ്ങളെയും അവരോട് ചേർന്ന് നിൽക്കുന്ന നിരവധി പേരെയും മലയാളികൾ മനസ്സിലാക്കിയത്. പഴയകാല പാട്ടുപാരമ്പര്യത്തിൽപ്പെട്ട വടക്കൻ പാട്ടുകളിലെ കഥാപാത്രങ്ങളാണവർ. വടക്കൻ കേരളത്തിൽ പ്രധാനമായും കടത്തനാട്ടിലും പരിസര പ്രദേശങ്ങളിലും പ്രചാരമാർജിച്ച പാട്ടുകളാണ് അവ. വടക്കൻ പാട്ടുകളുടെ കാലം ഏതെന്നും അവയെഴുതിയ കവികൾ ആരെല്ലാമെന്നും കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല. എങ്കിലും പോർച്ചുഗീസുകാരുടെ വരവിന് ശേഷമാണ് ഈ പാട്ടുകൾ ഉണ്ടായതെന്ന് വിശ്വസിച്ചു പോരുന്നു. വടക്കൻ കേരളത്തിലെ കോലത്തിരിനാട്, വടകര, വയനാട് എന്നീ പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന വീരന്മാരുടെ കഥകളാണ് ഈ പാട്ടുകളിൽ വിവരിക്കുന്നത്. കോലത്തുനാട്, കടത്തനാട്, വള്ളുവനാട് എന്നീ പ്രദേശങ്ങളിലെ സാധാരണക്കാരുടെ ഭാഷയാണ് ഈ പാട്ടുകളിൽ കാണുന്നത്. വടക്കൻ പാട്ടുകളുടെ കൂട്ടത്തിൽ ഏറ്റവുമധികം പ്രചാരം നേടിയ വീരഗാഥകളാണ് തച്ചോളിപ്പാട്ടുകളും പുത്തൂരം പാട്ടുകളും. ഏകദേശം നാനൂറ് കൊല്ലത്തോളം പഴക്കമുണ്ട് തച്ചോളിപ്പാട്ടുകൾക്ക്. തച്ചോളി ഒതേനക്കുറുപ്പ്, തച്ചോളി ചന്തു, പാലാട്ടുകോമൻ തുടങ്ങിയ പരാക്രമശാലികളാണ് തച്ചോളിപ്പാട്ടുകളിലെ മുഖ്യ കഥാപാത്രങ്ങൾ. വടകരയ്ക്ക് സമീപം മേപ്പയിൽ പ്രദേശത്തുള്ള തച്ചോളി മാണിക്കോത്ത് തറവാടാണ് ഒതേനൻ്റേത്. കാവ്യഭംഗി തുളുമ്പുന്നതും ഒതേനന്റെ ധൈര്യത്തെ കീർത്തിക്കുന്നതുമായ വിവരണങ്ങൾ കൊണ്ട് സമൃദ്ധമാണ് തച്ചോളിപ്പാട്ടുകൾ. കുന്നത്തുകൊന്നയും പൂത്ത പോലെ, ഇളമാവിൻ തയ്യു തളിർത്ത പോലെ, കുരുത്തോലയായതിൻ വർണ്ണം പോലെ, വയനാടൻ മഞ്ഞൾ മുറിച്ച പോലെ എന്ന രീതിയിലാണ് പാട്ടിൽ നായികയെ വർണ്ണിക്കുന്ന ശീലുകൾ. പുത്തൂരം പാട്ടുകളിലെ മുഖ്യ കഥാപാത്രങ്ങൾ ആരോമൽ ചേകവരും ഉണ്ണിയാർച്ചയും ആരോമുണ്ണിയുമാണ്. ആരോമൽ ചേകവരുടെ അപദാനങ്ങൾ വിവരിക്കുന്ന പാട്ടുകളാണ് പുത്തൂരം പാട്ട് കഥകളിൽ പ്രധാനം. ആരോമലിൻ്റെ പുത്തരിയങ്കം പ്രസിദ്ധമാണ്. ഈ അങ്കത്തിലാണ് ആരോമലിനെ ചന്തു ചതിച്ചു കൊല്ലുന്നത്. അല്ലിമലർക്കാവിൽ കൂത്തുകാണാൻ പോയ ഉണ്ണിയാർച്ച വഴിതടഞ്ഞ അനേകം പുരുഷന്മാരെ ഒറ്റയ്ക്ക് നേരിട്ട് പരാജയപ്പെടുത്തിയ കഥ പുത്തൂരം പാട്ടുകളിൽ പ്രസിദ്ധമാണ്. ആരോമൽ ചേകവരെക്കുറിച്ചുള്ള ഒരു പാട്ടിൽ അക്കാലത്തെ സാമൂഹ്യ ജീവിതത്തിന്റെ ചിത്രം കാണാം. നമ്മുടെ പണ്ടത്തെ കാരണോന്മാർ അങ്കം പിടിച്ചു കഴിഞ്ഞു പോന്നു, മുന്നൂറ്ററുപത്തെട്ടു വരിഷമായി അന്നുതൊട്ടിന്നുവരേക്കുമുണ്ണീ. ആരോമൽ ചേകവർ തൻ്റെ അനുജൻ കുഞ്ഞിക്കണ്ണനോട് പറയുന്ന ഭാഗമാണിത്. ദേശവാഴികളുടെ അധികാര ദുർമോഹവും പടനായകന്മാരുടെ ചതിയും കുതികാൽവെട്ടും എല്ലാം അടങ്ങിയ പതിനഞ്ചും പതിനാറും നൂറ്റാണ്ടിൻ്റെ ചരിത്രമാണ് വടക്കൻ പാട്ടുകളിൽ നിന്നും നാം വായിച്ചെടുക്കുന്നത്. സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതവും അവരുടെ ഇല്ലായ്മകളുമൊക്കെ ഈ പാട്ടുകളിൽ കടന്നുവരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ആ കാലഘട്ടത്തിൻ്റെ സാമൂഹിക മണ്ഡലമാണ് വടക്കൻ പാട്ടുകളിൽ തെളിയുന്നതെന്ന് നിസ്സംശയം പറയാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.